കഴിവുള്ളോർക്ക് പിള്ളേരാകുമ്പോൾ Arifhussain പ്രഷർ. എന്തിനാണീ തേങ്ങൽ, എന്തിനാണീ മോങ്ങൽ? തുറുക്കിലെ ജാമൊന്ന് വാങ്ങൂ തിന്നു. ഇത് കണ്ട് നിന്ന് മനസ്സാകെ കൂമ്പടിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ വളരെ നല്ല ഒരു ഗാനത്തോടു കൂടിയാണ് നമ്മുടെ ഈ വീഡിയോ തുടങ്ങുന്നത്. ansarizuhri ഉസ്താദിൻ്റെ വളരെ മനോഹരമായ ഒരു പാട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടു കാണും. എന്താണ് ഇതിന് ആധാരമെന്ന് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ അവസാനം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരുപക്ഷെ സംഘപരിവാർ ശക്തികളിൽ നിന്ന് നമ്മൾ നേരിടുന്നതിനേക്കാൾ കൂടുതൽ ആക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നമുക്കെതിരെ ചൊരിയുന്ന ഒരു മനുഷ്യനാണ് ഈ Arifhussain എന്ന് പറയുന്ന മുസംഗിയായ ഈ മനുഷ്യൻ. അദ്ദേഹം സ്വന്തം ഉമ്മയെയും അതുപോലെ തന്നെ സഹോദരിയെയും അതുപോലെ കുടുംബത്തെയും എല്ലാം കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന് പറയുന്നത് നമ്മളെല്ലാം കേട്ടതാണ്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോ റിയാക്ട് ചെയ്തതാണ്. ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, സ്വന്തം ഉമ്മയുടെ പൊക്കിൾ കാണുന്ന ഫോട്ടോകളും വീഡിയോകളും അടക്കം എൻ്റെ കയ്യിലുണ്ട്, വേണ്ടി വന്നാൽ അതുവരെ ഞാൻ പുറത്തു വിടുമെന്ന് പറഞ്ഞ മനുഷ്യനാണ് ഈ Arifhussain എന്ന് പറയുന്ന മനുഷ്യൻ. ഇദ്ദേഹമാണ് ഇസ്ലാമിനെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ മൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം ഘോരഘോരം രാത്രി ഏഴ് മണിയായാൽ ഏകദേശം പത്ത് മണി വരെയുള്ള ന്യൂസ് ചാനലിൽ നടക്കുന്ന ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്നത് ആകെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന് പറയുന്നത് സംഘപരിവാർ ശക്തികൾ മാത്രമായിരിക്കും. മറ്റൊരാൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട സ്വന്തം ഉമ്മയ്ക്ക് പോലും അംഗീകരിക്കാൻ പറ്റാത്ത വർത്തമാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മളൊരു പ്രസവം കഴിഞ്ഞ് നമ്മളൊരു ഗ്യാപ്പ് കൊടുക്കും. ആ സ്ത്രീക്ക് അവരുടെ ജോലി ഉണ്ടാവും, അതിനകത്ത് പോകാനുള്ള അവസരം കൊടുക്കുന്നു. അപ്പൊ അവരൊരു അഞ്ചോ ആറോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും അവർ അടുത്ത പ്രസവത്തിന് പോവുക. പക്ഷെ നമ്മൾ ഈ പത്ത് വർഷം വെയിറ്റ് ചെയ്യുന്നതിന്റെ ഉള്ളിൽ നിങ്ങൾ രണ്ടു വർഷം കൂടുമ്പോൾ പ്രസവിച്ചിട്ടുണ്ടാവും. അപ്പൊ എന്തായി? നമ്മൾ പത്ത് വർഷം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് വർഷം കഴിയുമ്പോൾ ഞങ്ങൾക്ക് നാല് പേർ കൂടി നാല് കുട്ടികളേ ഉള്ളൂ. അപ്പൊ പത്ത് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇരുപത് കുട്ടികളും നമുക്ക് അപ്പോഴും നാല് കുട്ടികൾ തന്നെയാണ്. ഇതുകൊണ്ടാണ് ഈ പെറ്റുകൂട്ടുക, പ- പന്നി പെറണ പോലെ പെറുക.
ഈ പ്രാവശ്യം അദ്ദേഹം പറയുന്നത് മുസ്ലിമീങ്ങൾ പന്നി പ്രസവിക്കുന്നത് പോലെ പെറ്റു കൂട്ടുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മുസ്ലിം സ്ത്രീകളെല്ലാം ഒന്ന് പ്രസവിച്ച് രണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും പ്രസവിക്കുന്നു. അദ്ദേഹമൊക്കെ അങ്ങനെയല്ല, ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ അവരെ ഭാര്യ പത്ത് വർഷം ജോലിക്ക് പോവുകയാണ്. അതിനുശേഷം ലീവ് എടുത്തതിന് ശേഷമാണ് രണ്ടാമത്തെ ഒരു കുട്ടികൾ ഉണ്ടാകുന്നത്. ആ സമയമാകുമ്പോഴേക്കും മുസ്ലിങ്ങൾക്ക് പത്ത് കുട്ടികൾ ഉണ്ടാകുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ പത്ത് പ്രസവിക്കുക എന്ന് പറയുന്നത് മുസ്ലിമീങ്ങൾക്കോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കോ പ്രത്യേകമായിട്ട് സംവരണം ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രസവിക്കാം. അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോയാൽ ചിലപ്പോൾ അഞ്ചോ പത്തോ ഇനി വേണമെങ്കിൽ ഇരുപതോ മുപ്പതോ കുട്ടികളെ ഉണ്ടാക്കുന്നതിനൊന്നും നിയമപരമായിട്ട് ഇന്ന് ഇന്ത്യയിൽ യാതൊരു തടസ്സവുമില്ല. പിന്നെ മറ്റ് സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടാവുന്നതിന് ഇത്രയും വിഷമിച്ചിട്ട് ഇത്രയും ഘോരഘോരം വന്നിട്ട് ഗീർവാണം മുഴക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്ന് Arifhussain വളരെ രസകരമായ രീതിയിലാണ് നമ്മുടെ ansarizuhri ഉസ്താദ് ഈ ഒരു വീഡിയോയിലൂടെ മറുപടി കൊടുക്കുന്നത്. കണ്ട് ഇഷ്ടം തോന്നിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന് ഇതിൽ പരം നല്ല ഒരു മറുപടി സ്വപ്നത്തിൽ മാത്രമേ അദ്ദേഹത്തിന് കിട്ടുകയുള്ളൂ. നമുക്ക് തീർച്ചയായിട്ടും ഏത് രീതിയിലാണ് ansarizuhri ഉസ്താദ് ഇതിന് മറുപടി കൊടുക്കുന്നത് നമുക്ക് കാണാം. അതിൽ ത്രേസ്യ ചേടത്തി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനി യുവതി പത്ത് പ്രസവിച്ച ഒരു യുവതിയുമായിട്ടുള്ള ഒരു കൺവെർസേഷൻ വെച്ചിട്ടാണ് അദ്ദേഹം ഇതിനെ റിയാക്ട് ചെയ്യുന്നത്. നമുക്കതൊന്ന് കാണാം.
അതുകൊണ്ടാണ് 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 അല്ല നിനക്കൊന്നും കഴിവില്ലാത്തോണ്ടല്ല, നിനക്കൊണ്ടൊന്നും പറ്റാത്തോണ്ടൊന്നുമല്ല. എടാ നിനക്കൊക്കെ മറുപടി ഞങ്ങളുടെ ത്രേസ്യാമ്മ ചേട്ടത്തി പറഞ്ഞു തരും. ത്രേസ്യാമ്മ ചേട്ടത്തിയെ, അമ്മച്ചിക്ക് എത്ര മക്കളാ?
മൊത്തം എത്ര പേരാ?
പതിനഞ്ച്.
പതിനഞ്ച് പിള്ളേരുണ്ടടാ.
പതിനഞ്ച് പേരുടെ പേര് ഓർത്തിരിക്കാൻ പറ്റുമോ?
പിന്നെ
നോക്കി, പേര് പറയാൻ പറ്റുമോ എന്ന് നോക്കി.
ആ ആ മാത്തച്ചൻ, കുര്യൻ, Francis, Thomachan, Thresyachan, Mathew, Thankachan, Tomy, Mary, Kuttiyamma, Elsy, Lissy, Lucy, Joy, Sabu.
ആ ആ അമ്മച്ചിയെ അമ്മച്ചിയെ എന്റെ അടുത്തുണ്ടായിരുന്ന ഇതേ അമ്മച്ചിയെ എന്തെങ്കിലും ഉപഹാരം തരുന്നുണ്ട് കണ്ടു പറയടാ ആരിഫ്. ഇതൊക്കെയാണ് കഴിവെന്ന് പറഞ്ഞാൽ. ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാ? എന്തെങ്കിലും പ്രാരാബ്ദം ഉണ്ടാ? ആ പതിനഞ്ച് മക്കളും അവരുടെ ജീവിതത്തിന് അലങ്കാരമായെന്ന് മാത്രമല്ല, ആ മക്കളെല്ലാം കൂടെ ഈ അമ്മച്ചീനെ ഈ പ്രായത്തിൽ സ്നേഹിച്ച് കൊല്ലുക. എടാ ഇതാണ് കഴിവുള്ളവൻക്ക് മക്കളുണ്ടാ. എടാ അതാണ് ജീവിതം. നീയൊക്കെ ഇങ്ങനെ നാട്ടുകാരെ തമ്മിൽ ഹിന്ദുവിനെയും മുസ്ലിമാനെയും ക്രിസ്ത്യാനിനെ അടിക്കാൻ അടുപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം പണിയുണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം എടുത്തോണ്ടിരിക്കുക. നിന്റെയൊക്കെ ജീവിതം ഇങ്ങനെ ഒരു പോക്കായി തീരത്തേ ഉള്ളൂ. ഇതല്ല ആ സമയത്ത് അമ്മച്ചീനെ കണ്ട ത്രേസ്യ അമ്മച്ചേട്ടത്തിയേ, ആ അമ്മച്ചിക്ക് പതിനഞ്ച് പിള്ളേരാ. ആ പേര് പറഞ്ഞിട്ടില്ലേ, ഒരു പഞ്ചായത്തിലെ മുഴുവൻ ആളുടെ പേരല്ലേ ഈ പറഞ്ഞത്. ആ അമ്മച്ചിക്ക് ഒറ്റക്കുള്ള പതിനഞ്ച് മക്കളുടെ പേരാ പറഞ്ഞത്. അമ്മച്ചിക്ക് ഇനിയും പറയാനുണ്ട്, പറ അമ്മച്ചി അങ്ങോട്ട്.
നന്നായി. ആ, മൂത്തയാളാരാ?
മാത്തച്ചൻ.
മാത്തച്ഛനെ
ഈ മാത്തച്ചനെ എത്രാം വയസ്സിലായിരുന്നു പ്രസവിച്ചേ?
ഇരുപത്.
ഇരുപതാം വയസ്സില്. ഏറ്റവും ഇളയ
എത്രാമത്തെ വയസ്സിലാവൻ? ഇരുപതാമത്തെ വയസ്സിൽ പതിനഞ്ച് പിള്ളേർ. നീ എത്ര വർഷത്തെ ഗ്യാപ്പ് പറഞ്ഞു? നിനക്ക് പത്ത് കൊല്ലം കഴിയുമ്പോൾ രണ്ട് പിള്ളേരുള്ള ഇത് കഴിവുള്ള അമ്മച്ചിക്ക് എത്ര മക്കളാടാ? അവർക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായപ്പോഴത്തേക്കും പിള്ളേർ പതിനഞ്ച് പുറത്ത് വന്ന്. എടാ ഇതിനാണ് കഴിവെന്ന് പറയാ. കഴിവില്ലെങ്കിൽ പോയി എവിടെയെങ്കിലും ആറ്റിച്ചാടടാ. അല്ല നീയൊക്കെ ഇപ്പൊ നാട്ടുകാരെ മക്കളുണ്ടാകുന്നവരൊക്കെ പന്നി പിറന്നവര് പന്നി പിറന്നവരെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം?
ആരാ?
ഏറ്റവും ഇളയത് സാബു.
ആ ആ, സാബുവിനെ എത്ര വയസ്സിലാണ് പ്രസവിച്ചത്?
ആ അമ്മച്ചിയുടെ ഓർമ്മശക്തി ഉണ്ടടാ. ഈ ഓർമ്മശക്തിയെങ്കിലും നിനക്കുണ്ടാ? ഈ ഓർമ്മശക്തി ഈ പ്രായത്തിലും പ്രസവിച്ചിട്ട് അവരുടെ സൗന്ദര്യത്തിന് വല്ല കുറവുണ്ടാ? ഈ പ്രായത്തിൽ അമ്മച്ചിനെ നോക്കി ആ മുഖത്തെ ആ പ്രസരിപ്പ് നോക്കി, ആ പ്രസന്നത, നിന്റെ അമ്മച്ചിയുടെ മുഖം നോക്കി ആ മുഖം കാണാൻ തന്നെ എന്തൊരു വെളിച്ചമുണ്ട്. എന്തുകൊണ്ടെന്നറിയാം? അവരെ മനസ്സിന്റെ സന്തോഷമാണ്. നിന്റെയൊക്കെ മുഖം കണ്ട ഏത് സംഘപരിവാറുകാർക്കല്ലാത്ത ഏതെങ്കിലും മനുഷ്യർക്ക് നിന്റെയൊക്കെ മുഖം കണ്ട എന്തെങ്കിലും സന്തോഷം വരുവാ? ആ മുഖം കണ്ട ആ അമ്മച്ചിയുടെ മുഖത്ത് നോക്കിയേ, പതിനഞ്ച് പെറ്റ അമ്മച്ചിയുടെ മുഖത്ത് ആ പ്രസരിപ്പ് കണ്ട ആ പ്രസന്നത ജീവിതത്തിന്റെ സന്തോഷമാണ്. എടാ എടാ കഴിവുള്ളവർക്ക് പതിനഞ്ച് ഇരുപതും പിള്ളേരുണ്ടാകുന്ന സമയത്ത് ഒരു കഴിവില്ലാതെ പത്ത് വർഷമായി കഴിയുമ്പം ഞങ്ങൾക്ക് രണ്ട് പിള്ളേരുള്ളൂ തേങ്ങി കരയല്ലേ? കഴിവുള്ളവർ അവർ കഴിവ് തെളിയിക്കട്ടെ, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. എന്താണ് Arifhussain നീ എന്നാ നന്നാകുന്നത്? നിനക്ക് ഒരു കഴിവില്ലെങ്കിൽ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇരുപത്തഞ്ച് പൈസ കൊടുത്താൽ റബ്ബർ കിട്ടും. റബ്ബർ ബാൻഡില്ലേ, ആ അത് മേടിച്ചിട്ട്. അല്ല ഇപ്പൊ എനിക്ക് നിന്നോടെന്ത് പറയാൻ?
അപ്പോൾ തീർച്ചയായിട്ടും അൻസാർ സുഹരി ഉസ്താദ് ഈ വീഡിയോ റിയാക്ട് ചെയ്ത രീതി തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ആരെയും മോശകരമാക്കാത്ത രീതിയിൽ എന്നാൽ നമ്മുടെ ആരിഫ് ഹുസൈന് തക്കതായ മറുപടി കൊടുക്കുകയും ചെയ്തു. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാർ ശക്തികൾ ഒന്നടങ്കം നമ്മൾ അൻസാർ സുഹരി ഉസ്താദിനെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ മാസങ്ങളെടുത്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിനെതിരെ പോലീസ് കമ്മീഷണർക്ക് കേസ് കൊടുക്കുന്നു, മറ്റൊരാളുടെ വീഡിയോ പ്രചരിപ്പിച്ചു, അത് വെച്ചിട്ട് വ്യാജ വീഡിയോ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസും കൂട്ടവുമായി എല്ലാം എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ ഒന്ന് ഒതുക്കണമെന്ന രീതിയിൽ ഒരുപാട് മാസങ്ങളായിട്ട് അവർ തീർച്ചയായിട്ടും ഇതിൻ്റെ പുറകിൽ തന്നെ നടന്നു വരികയാണ്, നടന്നുകൊണ്ടേയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അൻസാർ സുഹരി ഉസ്താദിൻ്റെ വായിൽ നിന്ന് ഇന്ന് വരെ ഒരു അന്യമതസ്ഥനെതിരായിട്ട്, ഒരു ഹിന്ദുവിനെതിരായിട്ടോ, ഒരു ക്രിസ്ത്യാനിക്കെതിരായിട്ടോ, ഇനി മറ്റേതെങ്കിലും ജാതിക്കെതിരായിട്ടോ മോശമായ ഒരു വാക്ക് പോലും അദ്ദേഹത്തിൻ്റെ വീഡിയോയിലോ അദ്ദേഹത്തിൻ്റെ പരാമർശത്തിലോ അദ്ദേഹം ഉന്നയിക്കാറില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയാറുണ്ട്, എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്, തീർച്ചയായിട്ടും നമ്മൾ ഐക്യത്തോടു കൂടി പെരുമാറണം, മറ്റ് മതസ്ഥരെ നമ്മൾ സ്നേഹിക്കണം, അവരെ നമ്മോട് ചേർത്ത് പിടിക്കണമെന്ന് പറയുന്ന ഒരു ഉസ്താദാണ് ഈ അൻസാർ സുഹരി ഉസ്താദ്. പിന്നെ അതുപോലെ അദ്ദേഹം ചെയ്യുന്ന നന്മകളെല്ലാം നമ്മൾ കണ്ടതാണ്. ഒരുപാട് അഹിന്ദുക്കൾക്ക് പോലും അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും വീട് വെക്കാനും അതുപോലെ തന്നെ മക്കൾ പഠിക്കാനും പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ സമീപിക്കുന്നതും അവർക്ക് അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം അദ്ദേഹം ചെയ്ത് കൊടുക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം ഒരു പരിപാടിക്ക് അദ്ദേഹത്തിൻ്റെ പള്ളിയുടെ പുറകിലായിട്ടുള്ള റൂമിൽ താമസിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയാണ്. അവിടെ ഭക്ഷണം വെക്കാൻ വേണ്ടി സഹായിക്കുന്നത് ഒരു ഹിന്ദുവാണ്. ആ ഭക്ഷണം പോയിട്ട് പൊട്ടിച്ചിട്ട് കഴിക്കാൻ വേണ്ടി ഫസ്റ്റ് തുറക്കുന്നത് നമ്മൾ അൻസാർ സുഹരി ഉസ്താദാണ്. അവിടെയൊക്കെ മതമൈത്രി എന്ന് പറയുന്ന ഒരു സംഭവം തീർച്ചയായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് കേരളക്കരയ്ക്ക് എല്ലാവർക്കും നമ്മൾ അൻസാർ സുഹരി ഉസ്താദിനോട് വളരെ പ്രിയമാണ്. പക്ഷേ ഇതൊക്കെ സംഘപരിവാർ ശക്തികൾക്ക് വളരെ എതിർപ്പും രോക്ഷവുമാണ്. അതിനെതിരെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം കൊണ്ട് കഴിയുന്ന രീതിയിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ മറുപടി കൊടുക്കുന്നതും നമ്മൾ കണ്ടുവരികയാണ്. ഇത് തന്നെയാണ് ഒരു ഉസ്താദ്, ഇങ്ങനെ തന്നെ ആവണം ഒരു ഉസ്താദ്. എല്ലാ രീതിയിലും ഇന്ന് ആധുനിക രീതി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏറ്റവും കൂടുതൽ യുവാക്കളും യുവതികളും അതുപോലെ തന്നെ പ്രായമായവരും എല്ലാം തന്നെ ഇന്ന് ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ ആണ്. ആ സോഷ്യൽ മീഡിയയിൽ കൂടി ഇത്തരത്തിലുള്ള മറുപടികൾ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഉസ്താദുമാരായാലും അതുപോലെ തന്നെ മറ്റ് ആൾക്കാരായാലും സോഷ്യൽ മീഡിയ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളത് എല്ലാവരും ഇപ്പോൾ അത്തരം ഒരു പരിപാടിയിലാണ് മുഴുകിയിരിക്കുന്നത്. അതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. കാരണം പണ്ടത്തെ പോലെയല്ല, ഇന്ന് പത്രവായനയെല്ലാം കുറവാണ്, ഇല്ല എന്നല്ല കുറവാണ്. ഇന്ന് ന്യൂസ് ചാനലുകളും അതുപോലെ തന്നെ ഇത്തരം സോഷ്യൽ മീഡിയയിലുമാണ് ആൾക്കാർ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആൾക്കാർക്ക് കേച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരം ഹാസ്യരൂപേണയുള്ള വിമർശനത്തിലൂടെ തൻ്റെ ആശയങ്ങൾ വളരെ വ്യക്തമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ സന്തോഷം തോന്നിയ ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അവസാനം വളരെ രസകരമായ ഒരു പാട്ട് കൂടി അദ്ദേഹം പാടുന്നുണ്ട്. അതുകൂടി കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
നിറയെ പിള്ളാരാകുമ്പോൾ ജീവിതമതാകെ കളറ്. കഴിവുള്ളോർക്ക് പിള്ളാരാകുമ്പോൾ ആരിഫ് ഹുസൈനാകെ പ്രഷറ്. എന്തിനാണി തേങ്ങൽ, എന്തിനാണി മോങ്ങൽ, തുറുക്കിലെ ജാമൊന്ന് വാങ്ങൂ തിന്നു. ഇത് കണ്ട് നിന്ന് മനസ്സാകെ കൂമ്പടിച്ചു. ജമാലെ വാങ്ങുമോ, ജമീല തിന്നുമോ, മനസ്സിൻ ഹാജത്ത് ജമാല് തീർക്കുമോ? Come on everybody.
അപ്പോൾ തീർച്ചയായിട്ടും അൻസാർ സുഹരി ഉസ്താദിൻ്റെ തുർക്കി ജാമിൻ്റെ പാട്ടോട് കൂടി ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അതുപോലെ ഒരു ഹൈപ്പ് കൂടി നൽകിയ ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.